Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. എപ്പോഴും ഒരേ തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റല്ല നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കാം കേട്ടോ. അതിനായിട്ട് ഏകദേശം ഒരു 1.5 കപ്പോളം പച്ചരിയും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടി നമ്മൾ കുതിർത്തിയെടുത്തിട്ടുണ്ട്. കുതിർത്തി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ തലേന്ന് അപ്പത്തിനൊക്കെ അരച്ച് വെക്കുന്ന പോലെ തന്നെ നേരത്തെ പച്ചരി ഇട്ട് രാത്രി അരച്ച് വെക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയോളം തേങ്ങ ചിരവിയത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അര കപ്പ് അവൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവലിന്റെ ചേർക്കുന്ന വീഡിയോ മിസ്സായി പോയതാണ്. അങ്ങനെ അവലോട് ചേർത്ത് അല്പം അല്പം വെള്ളം ഒഴിച്ച് നമ്മൾ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, നമുക്ക് അത്യാവശ്യം തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. ഇനിയിപ്പോൾ അവലില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പകരം ചോറെടുത്താലും മതി. അപ്പത്തിന് അരയ്ക്കുന്ന പോലെ തന്നെ നല്ല തിക്കായിട്ട് അരച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം പുളിമാവോട് ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കുകയാണ്. ഈ അവലും ചോറൊക്കെ നമ്മൾ ചേർക്കുന്നത് അപ്പം നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. ചില വീഡിയോസിൽ അവൽ തന്നെ ചേർക്കുന്നതാണ് കണ്ടത്, ചില വീഡിയോസിൽ എന്നാൽ ചോറ് ചേർക്കുന്നതും കണ്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടും പറഞ്ഞത്. അതുപോലെ അവൽ ചേർക്കുമ്പോൾ വെള്ള അവലോ അല്ലെങ്കിൽ മറ്റേ കളറുള്ള അവലോ ഏതാണേലും കുഴപ്പമില്ല. അങ്ങനെ ഏതാണെന്ന് വെച്ചാൽ അവൾ ചേർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു ഏകദേശം ഒരു 3-4 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് പുളിക്കാനായിട്ട് വെക്കണം. എന്റേത് കാണുക ശരിക്കും പുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നമ്മൾ ചെയ്തപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 3 മണിക്കൂറിന് ശേഷം ഞാൻ അല്പം വെളിച്ചെണ്ണയും ഉള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ച് നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിന്റെ ഒപ്പം അല്പം പച്ചമുളക് കൂടി അരിഞ്ഞിടാം കേട്ടോ. ഞാൻ കൊച്ചിനൊക്കെ കൊടുക്കാറുള്ളതുകൊണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. 2-3 വീഡിയോസ് കണ്ടപ്പോൾ അതിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്റെ വീട്ടിൽ ഉമ്മച്ചി ചെയ്യുമ്പോൾ ഇത് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ച് നമ്മൾ മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. തണുത്തിരിക്കുന്ന മാവിലേക്ക് ചൂട് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കട്ട കൂടാനുള്ള ചാൻസ് ഉണ്ട്. അത് നോക്കാണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇളക്കി കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. അതുപോലെ ഈ സമയത്ത് നമ്മൾ ഉപ്പുകൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അപ്പച്ചട്ടി വയ്ക്കാം കേട്ടോ. അപ്പച്ചട്ടി അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്, കുഴിവുള്ള സൈസ് ചീനിച്ചട്ടി എടുത്താലും മതിയാവും. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പരത്തൊന്നും ചെയ്യാതെ നമുക്കത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ല ബോൾ പോലെ ആയിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇത് മുകൾ ഭാഗം ശരിക്കും കുക്കായിട്ടില്ല കേട്ടോ. അതിനൊന്നുകൂടി വെയിറ്റ് ചെയ്തിട്ട് കുക്കായതിന് ശേഷം മറിച്ചിടാം. മറിച്ചിട്ട് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിതെടുക്കാം. അപ്പം നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ പേര് ബൺ ദോശ എന്നാട്ടോ. ബൺ ദോശ, ബൺ അപ്പം എന്നൊക്കെ ഇതിന് പറയും. അങ്ങനെ അടുത്ത ട്രിപ്പ് ഞാൻ അതുപോലെ തന്നെ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
നല്ല സോഫ്റ്റും അതുപോലെ തന്നെ എന്താ പറയുക, നല്ലൊരു ടേസ്റ്റുമാണ് ഇതിന്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ മക്കൾക്ക് ഒക്കെ ആണെങ്കിലും ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിട്ടാൽ അവർക്ക് പ്രത്യേകം ഇഷ്ടമാവുമായിരിക്കും. പിന്നെ ഒരു വെറൈറ്റി സ്നാക്കൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും പുതുമ കഴിക്കാൻ ഇഷ്ടമുണ്ടാവും. എൻ്റെ കൊച്ചിന് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റാണ്. അതായത് നമ്മൾ ഈ പാനിലൊക്കെ കലത്തപ്പം ചുട്ടെടുക്കുന്ന പോലെ ആരുകൾ വീണ ടൈപ്പിൽ അതുപോലെ സോഫ്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു കറി പോലെ അല്പം ചമ്മന്തിച്ചാറ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ ചമ്മന്തിച്ചാറ് തന്നെ തേങ്ങയും മുളകും മുളക് പൊടിയും ഉള്ളിയും കൂടി അരച്ച് താളിച്ചെടുക്കുന്നു, അത്രേ ഉള്ളൂ. കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല നമുക്ക് കഴിക്കാൻ. ഇപ്പം കറി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആവും. അപ്പോൾ അതുകൊണ്ടാണ് അല്പം ചമ്മന്തിച്ചാറ് ഉണ്ടാക്കിയത്. ചമ്മന്തിച്ചാറാണ് കേട്ടോ എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ അതുകൂടി പ്രിപ്പയർ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അപ്പം എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചമ്മന്തിച്ചാറും വെച്ചു. നല്ല ടേസ്റ്റാണ്, ഇവിടെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ടൈപ്പ് തന്നെ മറ്റൊരു ഇതുപോലെ തന്നെ പാലപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കുന്ന ഒരു അപ്പത്തിൻ്റെ വീഡിയോ നമ്മളിതിന് മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ജസ്റ്റ് അതോട് നേരത്ത് കാണാം കേട്ടോ.